അങ്ങനെ sabarimala യിലെ ദൈവതുല്യനും കൈവിലങ്ങ് വീണിരിക്കുകയാണ്. ആ വിഗ്രഹവും അങ്ങനെ വീണുടയുന്നു. തന്ത്രിയോ മന്ത്രിയോ മന്ത്രവാദിയോ ആരോ ആയിക്കോട്ടെ, കട്ടവരെല്ലാം അനുഭവിക്കണം എന്നാണ് ജനങ്ങൾ ഈ ഒരു സമയത്ത് പറയുന്നത്. ചോദ്യമുനയിൽ നിന്ന് അറസ്റ്റിലേക്ക് കടക്കുമ്പോൾ തന്ത്രിയുടെ റോൾ എന്ത്? പോറ്റിയെ കയറ്റിയത് തന്ത്രി എന്ന് SIT ഉറപ്പിക്കുമ്പോൾ, സ്വർണ്ണക്കൊള്ള നടത്തിയത് തന്ത്രിക്ക് അറിയാമെന്ന് പറയുമ്പോൾ കട്ട മുതലിന്റെ പങ്ക് sabarimala യിലെ ഈ ദൈവതുല്യൻ പറ്റിയോ എന്ന് ജനങ്ങൾക്ക് അറിയണം. വേലി തന്നെ വിളവ് തിന്നുന്നോ? സന്നിധാനത്തെ സ്വർണ്ണക്കൊള്ളയിലെ ഈ വലിയ ട്വിസ്റ്റ് ഞെട്ടിക്കുന്നതാണ്. ഈ കുതന്ത്രത്തിൽ തന്ത്രിക്കും പങ്കുണ്ടോ എന്നാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളൊക്കെയാണ് ഈ ഒരു സമയത്ത് പുറത്തു വരുന്നതും. ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുണ്ട്, പ്രതികരിക്കാനുണ്ട്. അപ്പോൾ അമൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രതികൾ പറഞ്ഞ ദൈവതുല്യൻ എന്ന പരാമർശത്തിൽ പിടിച്ച് അന്വേഷണ സംഘം ഇപ്പോൾ തന്ത്രിയിലേക്ക് എത്തിയിരിക്കുകയാണ്. പോറ്റിയെ കേറ്റിയത് തന്ത്രിയോ? ജനങ്ങൾക്ക് പറയാനുണ്ട്.
തന്ത്രി പോലുള്ള ഒരാളിന് അതിൽ പ്രത്യക്ഷത്തിൽ പങ്കുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ തോന്നുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ തന്ത്രിയെ ചിലപ്പോൾ ഒരു മീഡിയം ആക്കിക്കൊണ്ട് മറ്റുള്ളവർ ചെയ്തതായിരിക്കും, അങ്ങനെയാവാം.
ദൈവത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ടിട്ട് ഭക്തരെന്ന് ജീവിച്ചുകൊണ്ട് ദൈവത്തിനെ ചൂഷണം ചെയ്യുന്ന ഈ കപട ഭക്തന്മാരെ എല്ലാത്തിനെയും തൂക്കണം.
അത് പങ്കില്ലാണ്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം കേസ് ഇത്ര അന്വേഷിച്ചിട്ട് അത് തെളിഞ്ഞതല്ലേ. പുള്ളിക്ക് തീർച്ചയായിട്ടും അതിനകത്ത് പങ്കുണ്ട്.
എല്ലാവരും അറസ്റ്റിലായിട്ടുണ്ടെങ്കിൽ അവർ കുറ്റം ചെയ്തിട്ടുള്ളവരല്ലേ അറസ്റ്റിലായിട്ടുള്ളൂ. അവരെങ്ങനെയായാലും ശിക്ഷിക്കപ്പെടണമെന്നുള്ളതാണ്.
കളവ് നടത്തിയവന്മാർക്ക് ശിക്ഷ കിട്ടണ്ടേ?
100 പ്രാവശ്യം 100 പ്രാവശ്യം കിട്ടണം. അങ്ങനെ കിട്ടിയാലേ അത് എല്ലാവരും പഠിക്കത്തുള്ളൂ.
തന്ത്രിക്കായാലും എന്തെങ്കിലും ബന്ധം കാണും. അതുകൊണ്ടുള്ളത് ഇതിലേക്ക് വന്നേക്കണേ. സാമ്പത്തികം കിട്ടുന്നത് ആരും എന്തും ചെയ്യും. ഇന്നത്തെ കാലം അതാണ്.
ഇപ്പം പോറ്റി എടുത്തു, ഇനി തന്ത്രി എടുത്തു, ഓരോ ആൾക്കാരിങ്ങനെ എടുത്തോണ്ടിരിക്കില്ല. നമുക്ക് ആരോട് പറയാനാ? എല്ലാം കട്ട് മുടിക്കട്ടെ, അല്ലാതെ നമ്മളെന്താ പറയാനാ?
കുറ്റക്കാരൻ തന്നെയാ. പിന്നെ വേറെ അതിനകത്ത് മൂട്ടിച്ചോണ്ട് മൊത്തവും മൂട്ടിച്ചോണ്ടല്ലേ പോയിരിക്കുന്നത്. അയ്യപ്പനെ കൂടെ കൊണ്ടുപോയിരിക്കുന്നത് മൊത്തം. ദൈവത്തിനെ ആരേലും ഓടിച്ചോണ്ട് പോകും ആരേലും.
അത് അകത്ത് പോകേണ്ട സംഗതി തന്നെയാണ്. ഇനി ആൾക്കാരുണ്ട്, ഉന്നതന്മാർ ഇതിന് പിന്നിലുണ്ട്, അവരെ അറസ്റ്റ് ചെയ്യണം. അതല്ലാതെ എങ്ങനെ നീതി നടപ്പാകുക?
പൂജിക്കുന്ന ഭഗവാന്റെ സ്വത്ത് തന്ത്രി തന്നെ മോഷ്ടിച്ചു എന്ന് വാർത്തകൾ വരുമ്പോൾ, തന്ത്രി അന്വേഷണ സംഘത്തിന്റെ അറസ്റ്റിലാകുമ്പോൾ അത് sabarimala യിൽ പോകുന്ന വിശ്വാസികൾക്ക് മാത്രമല്ല കേരള സമൂഹത്തിനൊന്നാകെ നടുക്കം. പണത്തിന് മീതെ പരുന്തും പറക്കില്ലെന്ന് ജനം. ക്യാമറാമാൻ ജെറിക്കൊപ്പം അമൽ സുരേന്ദ്രൻ, ന്യൂസ് മലയാളം, ആലപ്പുഴ.